പോളിംഗ് ബൂത്തുകളിലൂടെ വോട്ട് ചെയ്യുന്ന രീതിയിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. പാർലമെന്ററി സംവിധാനത്തിലെ വോട്ടിംഗ് രീതി ആവിഷ്കരിച്ചാണ് തഴവ ബി ജെ എസ് എം മഠത്തിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തിയത്.
പാർലമെന്ററി മാതൃകയിലാണ് തഴവ ബി ജെ എസ് എം മഠത്തിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ തെരഞ്ഞെടുപ്പ് നടത്തിയത്. തെരഞ്ഞെടുപ്പിന്റെ മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കി പോളിംഗ് ബൂത്തിലൂടെ വോട്ട് ചെയ്യുന്ന രീതിയും ആവിഷ്കരിച്ചു. പ്ലസ് വൺ, പ്ലസ് ടു ക്ലാസുകളിലേക്കാണ് പോളിംഗ് ബൂത്ത് സംവിധാനം പ്രത്യേകം തയ്യാറാക്കിയത്.
ജനാധിപത്യ പ്രക്രിയ എന്താണ് എന്ന് കുട്ടികൾക്ക് മനസ്സിലാകത്തക്കവണ്ണം ബൂത്തുകൾ ക്രമീകരിച്ച് കറക്റ്റ് ഓർഡറിൽ എന്താണ് ഇലക്ഷൻ എന്ന് കുട്ടികൾക്ക് മനസ്സിലാകത്തക്കവണ്ണമാണ് എല്ലാ ക്രമീകരണം ചെയ്- ചെയ്തിരിക്കുന്നത്. അതിനനുസരിച്ചാണ് ഇലക്ഷൻ നടക്കുകയും ചെയ്യുന്നത്. ഇലക്ഷൻ തീരാറായി. പതിനെട്ട് വയസ്സ് തികഞ്ഞ കുട്ടികൾ മുതൽ അവർക്ക് വോട്ട് ചെയ്യാൻ അവരെ പ്രാപ്തരാക്കത്തക്കവണ്ണമാണ് ഇന്നത്തെ ഇലക്ഷൻ നടക്കുന്നത്.
പ്രിൻസിപ്പൽ ഷീജ പി ജോർജിന്റെ നിർദ്ദേശപ്രകാരം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ഹയർ സെക്കൻഡറി അധ്യാപകൻ മധുവിനെയാണ് ചുമതലപ്പെടുത്തിയത്. മധുവിന്റെ നേതൃത്വത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടന്നത്.
ഏഹ് തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന തരത്തിലുള്ള ഒരു ഒരു ഉദ്യമമായിരുന്നു. തീർച്ചയായും ഈ ജനാധിപത്യ പ്രക്രിയയിൽ കുട്ടികൾ അവരുടെ വോട്ടവകാശം രേഖപ്പെടുത്തുകയും ഭാവി ഭാരതത്തിന്റെ മികച്ച അവരുടെ പൗരാവകാശം രേഖപ്പെടുത്താൻ പ്ര- പര്യാപ്തരാണെന്ന് ബോധ്യപ്പെടുന്ന തരത്തിലുള്ള ഒരു നല്ല തെരഞ്ഞെടുപ്പ് നടത്താൻ സഹായിച്ച സ്കൂളിലെ മാനേജ്മെന്റ്, അധ്യാപകർ, എൻ എസ് എസ്, പിന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, വോളണ്ടിയേഴ്സ്, പ്രിയപ്പെട്ട സഹാക്കൾ, എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
രണ്ടുപേരും പതിനഞ്ച് വോട്ടുകൾ വീതം തുല്യമായിട്ടാണ് വാങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരു കോയിൻ എടുത്ത് നമ്മൾ ടോസ് ഇടും. ടോസ് ഇട്ട് കഴിയുമ്പോൾ അതിൽ കിട്ടുന്ന ആരാണോ ആ ആളിന്റെ പേരായിരിക്കും പ്രഖ്യാപിക്കുക.
News bureau, Thazhava.